ഹലോ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മുന്നിൽ കണ്ടതുപോലെ തന്നെ 5 രൂപ ചെലവിൽ നമുക്കൊരു കിടിലൻ FISH TANK ഉണ്ടാക്കിയാലോ. FISH TANK ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു 6 കല്ലെടുത്തിട്ടുണ്ട് കേട്ടോ. കല്ലും സൗകര്യം ഇല്ലാത്തവരുണ്ടല്ലോ, സ്ക്വയർ ഷേപ്പിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഷേപ്പിലോ വെള്ളം നിൽക്കുന്നത് പോലെ തന്നെ ഒരു ചെറിയ കുഴി ഉണ്ടാക്കിയാൽ മതി. നമുക്ക് വയലിലായത് കൊണ്ട് തന്നെ കുഴി വെച്ചിട്ട് നമുക്ക് ഒരു ടാങ്ക് ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ 6 കല്ല് സ്ക്വയർ ഷേപ്പിൽ വെച്ചതിന് ശേഷം ഞാൻ അതിലേക്ക് ആവശ്യമില്ലാത്ത ഈ പ്ലാസ്റ്റിക്കിൻ്റെ കവറുകളോ അതേപോലെ തന്നെ തുണിയൊക്കെ വെച്ചിട്ടൊന്ന് സെറ്റാക്കി കൊടുക്കുകയാണ് കേട്ടോ. കാരണം നമ്മളുടെ കവർ ഇട്ട് കൊടുക്കുമ്പോൾ അത് ഉള്ളിലുള്ള മണ്ണ് അല്ലെങ്കിൽ കല്ല് വെച്ച് കീറാതിരിക്കാനാണ് കേട്ടോ. ഞാൻ ഈ കവർ നമ്മുടെ കല്യാണത്തിനൊക്കെ ഈ വേസ്റ്റ്, ഭക്ഷണത്തിൻ്റെ വേസ്റ്റൊക്കെ കളയാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചതായിരുന്നേ. ഇതിനു മുമ്പ് ഞാൻ ഈ കവർ വെച്ചിട്ട് ഞാനൊരു FISH TANK ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്. അതൊരു കൊല്ലത്തോളമെങ്കിലും നിന്നിട്ടുണ്ട്. അപ്പോൾ ഈ വേസ്റ്റ് കവറിൻ്റെ അടിയിലായിട്ടും ഒരു സൈഡിലായിട്ടും ഞാൻ കീറി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ കീറി കൊടുത്താൽ ശേഷം വലിയൊരു കവറായിട്ട് നമുക്ക് കിട്ടും. പക്ഷേ ഞാൻ ഒരുക്കി വെച്ച സ്ഥലത്തേക്ക് നമ്മുടെ ഈ കവറൊക്കെ വെച്ച് സെറ്റായി കൊടുക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ 4 സൈഡിലായിട്ട് ഞാൻ ടൈലിൻ്റെ കഷ്ണം വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പ്ലാസ്റ്റിക്കിൻ്റെ കവറായത് കൊണ്ട് തന്നെ നമ്മൾ അടിയിൽ വെള്ളം വെക്കുമ്പോൾ ഇത് താഴോട്ടേക്ക് പോകുകയോ അല്ലെങ്കിൽ ഒരു കാറ്റടിച്ചാൽ തന്നെ ഇത് പാറിപ്പോവുകയോ ചെയ്യും. അതുകൊണ്ട് വെയിറ്റുള്ള എന്തെങ്കിലും ഒന്ന് വെച്ച് കൊടുക്കണം. അതിനുശേഷം വെള്ളമൊക്കെ ഒഴിച്ച് കുറച്ച് നേരം കാത്തു നിൽക്കണം കേട്ടോ. എന്തെങ്കിലും ലീക്കൊക്കെ ഉണ്ടെങ്കിൽ മനസ്സിലാക്കാമല്ലോ. ലീക്കോ കാര്യങ്ങളോ ഇല്ലെന്ന് കണ്ടാൽ മാത്രമാണ് കേട്ടോ മീനിനൊക്കെ ഇടാവൂ. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലുള്ള മീനുകളൊക്കെ ഇതിലേക്ക് ഇട്ടു കേട്ടോ. പിന്നീട് ഞാനിതാ വലയൊക്കെ ഇട്ട് ചെടിയൊക്കെ വെച്ച് നമ്മുടെ ഫിഷ് ടാങ്കിനെ ഒന്ന് അടിപൊളിയാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ 5 രൂപ ചിലവിൽ നമ്മൾ ഉണ്ടാക്കിയ ചെറിയൊരു FISH TANK. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.